GFSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് Lulu മാളിലുള്ള പെറ്റ് കെയർ എന്ന് പറയുന്ന ഒരു അക്വേറിയം ആൻഡ് പെറ്റ് ഷോപ്പിൻ്റെയാണ് കേട്ടോ. അപ്പൂസിനെയും കൊണ്ട് Lulu മാളിൽ പോയി കഴിഞ്ഞാൽ അവന് പ്രധാനമായും രണ്ട് ഹോബീസാണുള്ളത്, അല്ലെ രണ്ട് കാര്യമാണ് അവിടെ പ്രധാനമായും ചെയ്യുന്നത്. ഒന്ന് ഈ പെറ്റ് കെയറിൽ കയറുക എന്നുള്ളത്, അതേപോലെ തന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ ഫണ്ടൂറായി പോയിട്ട് ഇതേപോലെ ഓരോ ടോയ്സ് അവിടുന്ന് എടുക്കുക എന്നുള്ളത്. അപ്പം ഈ വട്ടത്തെ ടോയ്സ് ഈ വട്ടം പോയിട്ട് അതേപോലെ തന്നെ ടോയ്സ് അവൻ ആദ്യം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരെ വന്ന് പെറ്റ് കെയറിൽ കയറും. പെറ്റ് കെയറിൽ കയറുന്ന എന്തിനാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ നമുക്ക് ബ്ലാക്കി എന്ന് പറയുന്ന പേരിൽ ഒരു ഓസ്കാർ കിടപ്പുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോയിലൊക്കെ. അപ്പോൾ അതിനെ വാങ്ങിക്കാൻ വേണ്ടി, അതായത് അതുപോലൊരെണ്ണം ഇവിടെ തിരുവനന്തപുരത്തെ നമ്മുടെ വീട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി അവൻ എല്ലാ ദിവസവും ചെന്ന് നോക്കും കേട്ടോ. അതിൽ ആ ഓസ്കാർ തന്നെ ബ്ലാക്കിൽ കിടപ്പുണ്ടോ എന്നുള്ളതാണ് ആൾ തപ്പുന്നത് കേട്ടോ. ഈ വട്ടം വന്നപ്പോൾ നമുക്ക് ഇച്ചിലനൊരു കാർപ്പ് കിടപ്പുണ്ട് കേട്ടോ. ചെറിയ സൈസും ഉണ്ട്, അതേപോലെ തന്നെ ലാർജ് സൈസിലുമുള്ള കാർപ്പുകൾ നമുക്ക് വളരെ ഏറെ കളർ വ്യത്യാസങ്ങളിൽ സാധനം കിടപ്പുണ്ട്. ഒരെണ്ണമൊക്കെ അപ്പൂൻ്റെ സൈസുണ്ട് കേട്ടോ, അതുപോലൊക്കെ സൈസിലുള്ള സാധനങ്ങൾ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ധാരാളം ചെറു മീനുകളും വലിയ മീനുകളും അതേപോലെ തന്നെ വെറൈറ്റി പെറ്റ്സുകളൊക്കെ ഇവരുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് കാണുന്നതാണ് കേട്ടോ.
ഞാൻ ബ്ലാക്ക്
ബ്ലാക്ക് ഇല്ല ഇവിടെ, ഇനി വാങ്ങിയോ. അപ്പോൾ ആൾ കയറി വെച്ച് ഞാനിപ്പോൾ ആ കാർപ്പുകളുടെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ആൾ അവിടുത്തെ ബാക്കി എല്ലാ മീനുകളെയും കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി മീനായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പേരറിയാമോ? മേളിൽ പോകുന്ന ടൈഗറല്ല, അല്ലാതുള്ള പേരറിയാമോ? അറിയാമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരും കേട്ടോ. ഇത് നമ്മുടെ ക്രേ ഫിഷാണ്.
ലെഫ്റ്റ്.
അതവന് ലോബ്സ്റ്റർ എന്ന് പറയാൻ വേണ്ടി അവൻ കയറി നിൽക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കളർ വിഡോകൾ, ടെട്രകൾ, അങ്ങനത്തെ എല്ലാ ഫിഷുകളും ലഭ്യമാണ്. ഇതും മറ്റൊരു ഫിഷാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതും അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അതേപോലെ തന്നെ നിങ്ങൾ Lulu mall, Thiruvananthapuram Lulu mall കാണാൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും കയറിയിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് പെറ്റ് കെയർ എന്ന് പറയുന്നത്. അതായത് ഈ മീനിനോടൊക്കെ താല്പര്യമുള്ളവർക്ക് കണ്ട് കയറി നോക്കാവുന്നതാണ്. ചില സമയത്ത് നല്ല വെറൈറ്റികൾ ചെറിയ പ്രൈസിൽ കിട്ടും, ചില സമയത്ത് വിലയുമുണ്ട്. അതേപോലെ തന്നെ പെറ്റ്സിൻ്റെ എല്ലാ അസസറീസും, ഡോഗ്, ക്യാറ്റ്സ്, അങ്ങനെ എല്ലാത്തിൻ്റെയും ഫുഡും അതേപോലെ തന്നെ അതിൻ്റെ അസസറീസും ഉണ്ട് കേട്ടോ. പിന്നെ അവൻ്റെ ഒരു ഹോബിയാണ് ഇതേപോലെ ചെന്ന് ഓരോ ടോയ്സിലൊന്ന് ഞെക്കി സൗണ്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് മറ്റൊരു ദിവസം നമ്മൾ ഇതേപോലെ പെറ്റ് കെയറിൽ കാണാൻ ചെന്നപ്പം എടുത്തേക്കുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ ഗോൾഡ് വിഷനൊക്കെ ഉണ്ടോ, നല്ല ഇമ്പോർട്ടൻറ്റ് ലൈനേജിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ചെറിയ നമ്മുടെ ലോക്കൽ മാർക്കറ്റിലൊന്നും ലഭ്യമല്ലാത്ത രീതിയിലുള്ള ഫിഷുകൾ ഇവിടെ ചില സമയത്ത് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.